യേശുവിൻ തിരുപാദത്തിൽ ഇരുന്നു കേൾക്ക നാം, തൻ്റെ വിശുദ്ധ വാക്യത്തിൽ നമ്മുടെ ജീവനാ. യേശുവിൻ സുവിശേഷം ദിവ്യമാമുപദേശം, യേശുവിൻ സുവിശേഷം ദിവ്യമാമുപദേശം. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
ഇന്ന് നാം ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന വിഷയം, യെരിഹോവിൽ ഭിക്ഷയാചിച്ചുകൊണ്ടിരുന്ന ഒരു ഭിക്ഷക്കാരന് കർത്താവ് സൗഖ്യം നൽകിയ ഭാഗമാണ്.
അപ്പോൾ യേശു നിന്നു, അവനെ വിളിപ്പീൻ എന്ന് പറഞ്ഞു. ധൈര്യപ്പെടുക, എഴുന്നേൽക്ക, നിന്നെ വിളിക്കുന്നുവെന്ന് അവർ പറഞ്ഞ് കുരുടനെ വിളിച്ചു. അവൻ തന്റെ പുതപ്പിട്ട് കളഞ്ഞ് ചാടി എഴുന്നേറ്റ് യേശുവിൻ്റെ അടുക്കൽ വന്നു. യേശു അവനോട്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന് നീ ഇച്ഛിക്കുന്നു എന്ന് ചോദിച്ചതിന്, പ്രഭൂനി, എനിക്ക് കാഴ്ച പ്രാപിക്കണമെന്ന് കുരുടൻ അവനോട് പറഞ്ഞു. യേശു അവനോട്, പോക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ അവൻ കാഴ്ച പ്രാപിച്ചു, യാത്രയിൽ അവനെ അനുഗമിച്ചു.
ക്രിസ്തു എന്ന മഹോന്നതൻ ഭൂമിയിൽ വന്നപ്പോൾ സമൂഹത്തിലെ ഉന്നതരായ മനുഷ്യരുമായി ഇടപഴകും എന്നായിരിക്കാം ആളുകൾ ഒരുപക്ഷെ ധരിച്ചു വശായത്. പക്ഷെ കർത്താവ് ചെയ്തത്, സ്തോത്രം, സമൂഹത്തിൽ ആർക്കും വേണ്ടാത്ത, എല്ലാ നിലയിലും അവജ്ഞകൾ അനുഭവിക്കുന്ന, നിരാശയിലും നിന്ദയിലും ജീവിതം തള്ളി നീക്കുന്ന ആളുകളെയാണ് യേശു സ്നേഹിച്ചത്, യേശു രക്ഷിച്ചത്. മൂന്ന് കൂട്ടം ആളുകൾക്ക് യേശു സൗഖ്യം നൽകുന്നുണ്ട്. മൂന്ന് കുരുടന്മാർക്ക്. കർത്താവ് ഭൂമിയിൽ വന്നതിൻ്റെ ഉദ്ദേശം യേശുവിൻ്റെ പ്രവർത്തനത്തിൻ്റെ പ്രകടന പത്രിക, നസ്രത്ത് മാനിഫെസ്റ്റോ എന്ന് പറയുന്ന യേശുവിൻ്റെ പ്രഥമ പ്രസംഗത്തിൽ തന്നെ കർത്താവ് വ്യക്തമാക്കി. ലൂക്കോസിൻ്റെ സുവിശേഷം നാലിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട് അല്ലേ? ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ യഹോവയായ കർത്താവിനെ അഭിഷേകം ചെയ്യുകയാൽ അവൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതരെ വിട്ടയപ്പാനും, ആ ദൈവത്തിന് സ്തോത്രം, കർത്താവിൻ്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു. ദൈവത്തിന്. അപ്പൊ കർത്താവിനെ ഭൂമിയിലേക്ക് അയച്ചത് എന്തിനാ? കുരുടന്മാർക്ക് കാഴ്ച നൽകാൻ വേണ്ടിയായിരുന്നു. മൂന്ന് കുരുടന്മാർക്ക് യേശു ഭൂമിയിലായിരുന്നപ്പോൾ കാഴ്ച നൽകി. ദൈവത്തിന് സ്തോത്രം. ആ മൂന്ന് വ്യക്തികളും യേശുവിൻ്റെ അടുക്കിലേക്ക് വന്നത് മൂന്ന് രീതിയിലാണ്, മൂന്ന് രീതിയിലാണ്. ദൈവത്തിന് സ്തോത്രം. ജന്മനാ കുരുടനായി പിറന്നവനാ. യേശുവും ശിഷ്യന്മാരും കൂടെ പോകുമ്പോൾ ശിഷ്യന്മാരാണ് ആ കുരുടനെ യേശുവിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. ഗുരു, ഇവൻ കുരുടനായി പിറക്കാൻ കാരണം ഇവനോ ഇവൻ്റെ മാതാപിതാക്കളോ പാപം ചെയ്തത് കൊണ്ടാണോ? യേശു എന്താ പറഞ്ഞത്?
ഇവനോ ഇവൻ്റെ പേരൻസോ പാപം ചെയ്തതുകൊണ്ടല്ല, ദൈവപ്രവൃത്തി ഇവങ്കൽ വെളിവാകേണ്ടതിനാകുന്നു. സ്തോത്രം. യേശു മണ്ണിൽ തുപ്പി ആ തുപ്പൽ കൊണ്ട് അല്പം ചേറുണ്ടാക്കി ആ ചേറ് അവൻ്റെ കണ്ണിൽ പുരട്ടി. ആമേൻ. ശിലോഹാം കുളത്തിൽ പോയി കഴുകിയിട്ട് വന്നു. അവൻ കാഴ്ചയുള്ളവനായി മാറി. ദൈവത്തിന് സ്തോത്രം. അപ്പൊ കർത്താവ് അവന് സൗഖ്യം നൽകാൻ എന്താ, ഒരു മണ്ണ് കൊണ്ടാണ് കർത്താവ് അവന് സൗഖ്യം നൽകിയത്. രണ്ടാമത്തെ സൗഖ്യം ലഭിച്ച വ്യക്തിയാണ് ബെത്സയിദയിലെ കുരുടൻ. അവനെ അവൻ്റെ അടുക്കൽ ജനമാണ് കൊണ്ടുവന്നത്. മൂന്നാമത്തെ കുരുടനാണ് യെരിഹോവിലെ കുരുടൻ. അവനെ ആരും കൊണ്ടുവന്നതല്ല, ഭിക്ഷയാചിച്ചു കൊണ്ടിരിക്കുകയാണ്. അവനെ കൊണ്ടുവരാൻ ആരുമില്ല. ആരുമില്ലാത്തവർക്ക് കർത്താവുണ്ട്. ആരുമില്ലാത്തവർക്ക് കർത്താവുണ്ട്. നിങ്ങൾക്കറിയാമോ, സ്തോത്രം, യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ മുപ്പത്തിയെട്ട് വർഷമായി തളർന്നു കിടന്നിരുന്ന ഒരു മനുഷ്യൻ. സ്തോത്രം. യേശു അവനോട് ചോദിച്ചു, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? അവൻ മറഞ്ഞ അവൻ പറഞ്ഞ മറുപടി എന്താണ്? യേശുവേ, കുളം കലക്കുമ്പോൾ, അല്ലേ, ദൂതൻ വന്ന് കുളം കലക്കുമ്പോൾ എന്നെ അവിടേക്ക് കൊണ്ടുപോയി ആ കുളത്തിലേക്ക് ഇറക്കാൻ എനിക്ക് ആരുമില്ല, എനിക്ക് ആരുമില്ല. പ്രൈസലോ. ആരുമില്ലാത്തവർക്ക് കർത്താവുണ്ട്. അമ്മ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? മറന്നാലും ഞാൻ നിങ്ങളെ മറക്കയില്ലെന്ന് പറഞ്ഞവൻ, എൻ്റെ അടുക്കൽ വരുന്നവനെ ഒരു നാളും ഞാൻ അനാഥരായി വിടുകയില്ല, ഉപേക്ഷിക്കയില്ല എന്ന് പറഞ്ഞ കർത്താവ് ഇന്ന് പകലിൽ ഇവിടെ വന്നിട്ടുണ്ട്. യേശു യെരിഹോവിൽ എത്തി. യോശുവയുടെ പുസ്തകം ആറാം അധ്യായം ഇരുപത്തി ആറാമത്തെ വാക്യം.
അക്കാലത്ത് യോശുവ ശപഥം ചെയ്തു, ഈ യെരിഹോ പട്ടണത്തെ പണിയുവാൻ തുനിയുന്ന മനുഷ്യൻ യഹോവയുടെ മുമ്പാകെ ശപിക്കപ്പെട്ടവൻ.
ആ ആ
അവൻ അതിന്റെ അടിസ്ഥാനമിടുമ്പോൾ അവന്റെ മൂത്ത മകൻ നഷ്ടമാകും, അതിന്റെ കതക് തൊടുക്കുമ്പോൾ ഇളയ മകന് നഷ്ടമാകുമെന്ന് പറഞ്ഞു.
ആ ബി സി ആയിരത്തി നാനൂറ്റി അമ്പതിലാണ് യോശുവ ഈ ശപഥം നടത്തിയത്. ബി സി എണ്ണൂറിൽ ഇതൊക്കെ മറന്നുപോയിട്ട് ഒരു മനുഷ്യൻ ആ സ്ഥലം, ആ പട്ടണം പണിയാൻ തുടങ്ങി. അതിൻ്റെ ചരിത്രം തിരുവെഴുത്തിലുണ്ട്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ.
അവന്റെ കാലത്ത് ബേഥേല്യനായ ഹീയേൽ യെരിഹോ പണിതു.
ആ ആ
യഹോവ നൂന്റെ മകനായ യോശുവ മുഖാന്തരം അരുളിച്ചെയ്ത വചനപ്രകാരം അതിന്റെ അടിസ്ഥാനമിട്ടപ്പോൾ അവൻ അബീറാം എന്ന മൂത്ത മകനും അതിന്റെ പടിവാതിൽ വച്ചപ്പോൾ ശെഗൂബ് എന്ന ഇളയ മകനും നഷ്ടം വന്നു.
ആ പറയുന്നത് യെരിഹോ എന്ന പട്ടണം എങ്ങനെയുള്ള പട്ടണമാണ്? ഒരു ശപിക്കപ്പെട്ട പട്ടണമാണ്, അല്ലേ? പക്ഷെ യേശു അവിടേക്ക് വന്നു. ദൈവത്തിന് സ്തോത്രം. രണ്ട് ശമൂവേലിന്റെ പുസ്തകം ആ പത്താം അധ്യായം നാല് അഞ്ച് വാക്യം.
അപ്പോൾ ഹാനൂൻ ദാവീദിന്റെ ഭൃത്യന്മാരെ പിടിച്ച് അവരുടെ താടിയെ പാതി ചിരപ്പിച്ച് അവരുടെ അങ്കികളെ നടുവിൽ ആസനം വരെ മുറിപ്പിച്ച് അവരെ അയച്ചു.
ഉം. ആ അടുത്ത വാക്യം.
ദാവീദ് രാജാവ് ഇതറിഞ്ഞപ്പോൾ ആ പുരുഷന്മാർ ഏറ്റവും ലജ്ജിച്ചിരുന്നത് കൊണ്ട് അവരുടെ അടുക്കൽ ആളയച്ചു, നിങ്ങളുടെ താടി വളരും വരെ യെരീഹോവിൽ താമസിപ്പീൻ.
അറിഞ്ഞപ്പോൾ ആ ആ അവഹേളിക്കപ്പെട്ട ജനം, ആമേൻ. അവരെവിടെയാ താമസിക്കുന്നത്? യെരിഹോവിലാ താമസിക്കുന്നത്. ഇന്ന് പകലിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആമേൻ, നമ്മൾ എവിടെയും അവഹേളിക്കപ്പെടുമ്പോൾ, എവിടെയും നാം നിന്ദിക്കപ്പെടുമ്പോൾ, ശാപമാണെന്ന് പറഞ്ഞ് ആളുകൾ നമ്മെ വേദനിപ്പിക്കുമ്പോൾ യേശു അവിടെ എത്തിയെങ്കിൽ ഇന്ന് പകലിൽ നമ്മുടെ ശാപങ്ങളെ മാറ്റാൻ, നമ്മുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ, നമ്മുടെ അവഹേളനങ്ങളെ അവസാനിപ്പിക്കാൻ, നമ്മുടെ പൊറുതിയില്ലാത്ത വിഷയങ്ങൾക്ക് പരിഹാരം തരാൻ യേശു ഇവിടെ വന്നിട്ടുണ്ട്. ആ കുരുടന്റെ ചില പ്രത്യേകതകൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. ദൈവത്തിന് സ്തോത്രം. ഒന്ന്, അവൻ്റെ ഇരിപ്പിടം എവിടെയായിരുന്നു എന്ന് വായിക്കുന്നുണ്ട്. ലൂക്കോസ് പതിനെട്ടിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യം. അവൻ എരിഹോവിനടുത്തപ്പോൾ ഒരു കുരുടൻ ഇരന്നുകൊണ്ട് വഴിയരികെ ഇരുന്നിരുന്നു.
ഇരുന്നു വഴിയരികിൽ ഇരുന്നിരുന്നു.
ഇരന്നുകൊണ്ട് ഇരുന്നിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ? ഭിക്ഷ യാചിച്ചു കൊണ്ടിരിക്കുക. സ്തോത്രം, സ്തോത്രം. വല്ലവരും തരുന്ന നാണയത്തുട്ടുകൊണ്ട്, മറ്റുള്ളവരുടെ ഔദാര്യം കൊണ്ട് ജീവിച്ചു പോകുന്ന ഒരു മനുഷ്യൻ. ഒരു ഭയങ്കര ബഹളം കേൾക്കുന്നു. വാ, ആരവാരത്തിന്റെ ശബ്ദം കേൾക്കുകയാ, പുരുഷാരം കടന്നു പോകുകയാ. യേശുവിൻ്റെ കൂടെ നടക്കാൻ ഒരു ഭാഗ്യം കിട്ടിയതിൽ ആളുകൾ ആഘോഷിച്ച് തിമിർപ്പോടെ പോകുകയാ. Praise the Lord. എല്ലാവരും ദാവീദ് പുത്രനെ സ്തുതിച്ചു കൊണ്ട് പോകുകയാണ്. പതിവില്ലാത്ത ഈ ശബ്ദം കേട്ടപ്പം അവൻ അന്വേഷിച്ചു. ഹലോ, അവൻ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ആളുകൾ പറഞ്ഞു, ദാവീദ് പുത്രൻ കടന്നു പോകുകയാണ്. ദൈവത്തിന് സ്തോത്രം. പ്രൈസല്ലോ. ഹലോ, യേശുവിൻ്റെ കൂടെ നടക്കുന്നത് ഒരു മൗനജാഥയല്ല. രാജാവുള്ളിടത്ത് രാജകോലാഹലമുണ്ട്. മലയാളത്തിൽ രാജകോലാഹലമുണ്ട് എന്നാണ് വായിക്കുന്നത്. കോലാഹലം എന്ന് പറയുമ്പോൾ ഏതാണ്ട് വലിയ ബഹളവും എന്നൊക്കെയാണ് തോന്നുന്നത്. ഇംഗ്ലീഷിൽ നിങ്ങൾ നോക്കൂ, where there is the king there is the declaration about the king എന്നാണ്. രാജാവ് എവിടെയുണ്ടോ അവിടെ രാജാവിനെ കുറിച്ചുള്ള പ്രഖ്യാപനമുണ്ട്. എവിടെ രാജാവുണ്ടോ അവിടെ രാജാവിനെ കുറിച്ചുള്ള പ്രകീർത്തനമുണ്ട്. യേശുവിൻ്റെ കൂടെയുള്ള നടത്തം ഒരു മൗനജാഥയല്ല. കാരണം യേശുവിൻ്റെ കൂടെയുള്ള ജനമൊക്കെ ഇതുപോലെ വിടുതൽ പ്രാപിച്ചവരാ. കുരുടരായിരുന്നവർ, ചെകിടരായിരുന്നവർ, മുടന്തരായിരുന്നവർ, ഊമരായിരുന്നവർ, അവരെയൊക്കെ യേശു വിടുവിച്ചു. ഹല്ലേലൂയ.
ഇനി യേശുവിന്റെ കൂടെ മുന്നടക്കുന്നവർ എന്നൊരു വിഭാഗമുണ്ട്. മുന്നടക്കുന്നവർ, ആ വേദഭാഗത്ത് വായിക്കുന്ന ഒരു പദമാണ് മുന്നടക്കുന്നവർ, അല്ലേ? അപ്പൊ മുമ്പേ നടക്കാൻ കുറെ പ്രമാണിമാര്, കൂടെ നടക്കാൻ കുറെ വിടുതൽ പ്രാപിച്ചവര്. അവൻ കരയാൻ തുടങ്ങി. പ്രൈസല്ലോ. ഇതുവരെ കരയാത്ത രീതിയിൽ അവൻ കരയാൻ തുടങ്ങി. അവനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടപ്പോൾ അവൻ മോങ്ങിക്കൊണ്ടാ പോകുന്നത്. പ്രൈസലോ. പലപ്പോഴും പട്ടിണി അനുഭവിച്ചപ്പോൾ അവൻ തേങ്ങിയാണ് കരഞ്ഞിട്ടുള്ളത്. പക്ഷെ നസ്രേന യേശു കടന്നു പോകുന്നു എന്നറിഞ്ഞപ്പോൾ അവൻ അകത്ത് വിങ്ങിപ്പൊട്ടുകയല്ല, അവൻ ഉറക്കം നിലവിളിക്കാൻ തുടങ്ങി. ദൂരെ ഇരുന്നു കൊണ്ട് ഒരു ഭിക്ഷക്കാരൻ നിലവിളിക്കുകയാണ്. എന്നാൽ ഈ പുരുഷാരത്തിന്റെ ശബ്ദത്തെ കവിയുന്ന ഒരു കരച്ചിലായിരുന്നു അവന്റെ നിലവിളി യേശുവിന്റെ ശ്രദ്ധയിലേക്ക് വന്നത്. മുന്നടക്കുന്നവരുടെ ശബ്ദമല്ല, കൂടെ നടക്കുന്നവരുടെ ശബ്ദമല്ല, ദൂരത്തിരുന്നു കൊണ്ട് കരയുന്ന ഒരു ഭിക്ഷക്കാരന്റെ സ്വരം യേശുവിന്റെ ചെവിയിലെത്തിയെന്ന്. കാരണം എന്താണെന്നറിയാമോ? ആ പരിചയപ്പെടുത്തല, ദാവീദ് പുത്രൻ കടന്നു പോകുന്നു. ദാവീദ് പുത്രൻ കടന്നു പോകുന്നു. ദാവീദ് പുത്രൻ ഒരു പ്രത്യേകതയുണ്ട്. ദൈവത്തിന് സ്തോത്രം. അവൻ കുഞ്ഞുകാലത്ത് എപ്പോഴോ ഒരിക്കൽ മനസ്സിലാക്കിയിരുന്ന ഒരു കാര്യം, യഹൂദന്മാരുടെ ഒരു വൈപ്പ്. ദൈവത്തിന് സ്തോത്രം. മശിഹ വരുമ്പോൾ കുരുടന്മാരുടെ കണ്ണുകൾ തുറന്നു വരും. യെശയ്യാപ്രവചനം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം.
ഞാൻ ദാവീദ് ഗൃഹത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ വെക്കും, അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല.
ആ അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല, അവൻ അടച്ചാൽ ആരും തുറക്കുകയുമില്ല.
ആരും തുറ
ഇതാരെക്കുറിച്ചാണെന്ന് മനസ്സിലാവണ്ടേ? യേശുവിൻ്റെ തന്നെ സ്വന്തം വാക്ക് നോക്കാം. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഏഴാം വാക്യം. ഫിലാഡൽഫിയ സഭയുടെ ദൂതന് കർത്താവ് എഴുതുകയാ, വിശുദ്ധനും സത്യവാനും ദാവീദിൻ്റെ താക്കോലുള്ളവനുമായി. അടുത്ത ഭാഗം, ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുന്നവനും ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുകയും ചെയ്യുന്നവൻ അരുളി ചെയ്യുന്നത്. യെശയ്യാപ്രവചനത്തിൽ നമ്മൾ എന്താ വായിച്ചത്? ദാവീദ് പുത്രന്റെ കാലത്ത് എന്ത് ചെയ്യും? അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല. ഹല്ലേലൂയ. മനസ്സിലായോ? അത് യേശു ക്രിസ്തുവിനെ കുറിച്ചാണ്. ആ യേശുവാണ് കടന്നു പോകുന്നത് എന്നറിഞ്ഞപ്പോൾ അവൻ ഉറക്കെ നിലവിളിക്കുക. ഇന്ന് പകലിൽ യേശു ആരാണെന്ന് മനസ്സിലാക്കിയാൽ നിനക്ക് നിലവിളിക്കാൻ കഴിയും. ആരും അടയ്ക്കാതെ തുറക്കുന്നവൻ. അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല. അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല. നിങ്ങൾ കേൾക്കണമോ? യേശുവിനെ കല്ലറയിൽ അടക്കി. പ്രൈസലോ. ഒരു വലിയ കല്ലവിടെ ഉരുട്ടി വെച്ചു. ആ കല്ലിനെ തുറന്നുകൊണ്ട് യേശു പുറത്തു വന്നു. കഴിഞ്ഞ ഇരുപത് നൂറ്റാണ്ടായി ആ കല്ലറ തുറന്നു തന്നെ കിടക്കുകയാ. അത് ഉരുട്ടി മാറ്റി ആമെ കല്ലറ അടച്ചു വെക്കാൻ നാളിതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. അവൻ തുറന്നാൽ ആർക്കും അടയ്ക്കാൻ കഴിയത്തില്ല. ഇന്ന് പകലിൽ നിന്റെ കണ്ണിന്റെ കാഴ്ചയുടെ പ്രശ്നമായിരിക്കാം, ജീവിതത്തിന്റെ വീർപ്പ് മുട്ടുന്ന വിഷയങ്ങളായിരിക്കാം. അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല.
മുന്നടക്കുന്നവർ മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞ് അവനെ ശാസിച്ചു. സ്തോത്രം, സ്തോത്രം, പ്രൈസലോ. യേശു ഇവിടെ നിന്നു. ആർക്ക് വേണ്ടിയാ നിന്നെന്നറിയാമോ? ഒരു ഭിക്ഷക്കാരന് വേണ്ടി. ഹലോ, ഒരു ഭിക്ഷക്കാരന് വേണ്ടി. സ്തോത്രം. ആളുകൾ ശാസിക്കുന്ന, ആളുകൾ നിന്ദിക്കുന്ന ഒരു മനുഷ്യന് വേണ്ടി യേശു അവിടെ നിന്നു. ഒരു വി ഐ പി വരാൻ വേണ്ടിയിട്ടല്ല, ഹലോ, ഒരു പ്രമാണി വരാൻ വേണ്ടിയിട്ടല്ല. സ്തോത്രം. നിന്ദയും നിരാശയും മാത്രമുള്ള, ആർക്കും വേണ്ടാത്ത, എല്ലാവരും അവജ്ഞയോടെ കാണുന്ന ഒരു ഭിക്ഷക്കാരന് വേണ്ടി യേശു പെരുവഴിയിൽ കാത്തു നിൽക്കുകയാ. യേശു പെരുവഴിയിൽ കാത്തു നിൽക്കുകയാ. ആമേൻ. അവനെ വിളിപ്പീനെന്ന് പറഞ്ഞു. സ്തോത്രം, പ്രൈസല്ലോ. ശാസിച്ചവർ ഇപ്പൊ ചെന്നിട്ട് പറയാടാ, ഗുരു നിന്നെ വിളിക്കുന്നു. സ്തോത്രം. നിന്നെ നിന്ദിച്ചവരെ കൊണ്ട് തന്നെ തമ്പുരാൻ നിന്നെ വിളിപ്പിക്കും. വചനം ഏറ്റെടുക്കാൻ കഴിയുമോ? നിന്നെ പരിഹസിച്ചവരെ കൊണ്ട് തന്നെ, നിന്നെ അവഹേളിച്ചവരെ കൊണ്ട് തന്നെ, മിണ്ടാതിരിക്കെന്ന് പറഞ്ഞവരെ കൊണ്ട് തന്നെ അവനെ വിളിപ്പിച്ച ഒരു ഗുരു ഇന്ന് പകലിൽ നിന്റെ വിധി എഴുത്തുകൾ മാറ്റാൻ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും കിട്ടിയവനാണ്. സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലുകളൊക്കെയും മടങ്ങുന്ന നാമമാണ് അവന്റെ നാമം. അവൻ കൽപ്പിച്ചു, നിന്നെ വിളിക്കുന്നു, നിനക്ക് വേണ്ടി കാത്തു നിൽക്കുന്നു എന്ന വാർത്ത കേട്ടപ്പോൾ തിരുവെഴുത്തിലെ പദം, ഉടനെ അവൻ ആ ചാടി എഴുന്നേറ്റു. അവൻ പുതച്ചിരുന്ന പുതപ്പ് ഇട്ട് കളഞ്ഞുകൊണ്ട് അവൻ അവൻ ഓടിക്കിതച്ച് കർത്താവിൻ്റെ അടുക്കൽ ചെല്ലുകയാ. അവന്റെ കണ്ണ് കാണത്തില്ല, നടക്കാൻ അവന് പറ്റത്തില്ല, പരസഹായം കൂടാതെ ഒരാളുടെ അടുക്കൽ അവൻ എത്താൻ പറ്റത്തില്ല. അവന്റെ ആകെയുള്ള ആശ്രയം ഈ പുതപ്പ. ചാടി എഴുന്നേറ്റ് ഓടിക്കിതച്ച് അവൻ യേശുവിൻ്റെ അടുക്കിലേക്ക് വരികയാ. സ്തോത്രം. യേശു അവന് വേണ്ടി വഴിയിൽ കാത്തു നിൽക്കുകയാ. എത്ര പേർക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലാകുന്നുണ്ട്? യേശു ഒരു ഭിക്ഷക്കാരന് വേണ്ടി വഴിയിൽ കാത്തു നിൽക്കുകയാ. അവൻ യേശുവിൻ്റെ അടുക്കൽ വന്നപ്പോൾ യേശു ചോദിച്ചു, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? സ്തോത്രം. ഇന്ന് പകലിൽ വേദനിക്കുന്ന ഹൃദയങ്ങളെ, വേദന അനുഭവിക്കുന്ന സഹോദരങ്ങളെ, നിനക്ക് വേണ്ടി കാത്തു നിന്ന കർത്താവിന് നിന്നോട് ചോദിക്കാനൊരു ചോദ്യമുണ്ട്. ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണം? എനിക്ക് കാഴ്ച കിട്ടണം. സ്തോത്രം. യേശുവിനോട് പറഞ്ഞത് കാഴ്ച പ്രാപിക്ക. യോഹന്നാൻ സുവിശേഷം ഒമ്പതാം അധ്യായത്തിലെ പിറവിക്കുരുടന് സൗഖ്യത്തിന് വേണ്ടി ശിലോഹാം കുളത്തിൽ പോയി കഴുകിയിട്ട് വരണമായിരുന്നു.
സ്തോത്രം. മർക്കോസ് സുവിശേഷം എട്ടാം അധ്യായത്തിലെ കുരുടന് രണ്ട് പ്രാവശ്യം പ്രാർത്ഥിച്ചപ്പോഴാണ് പൂർണ്ണമായ കാഴ്ച കിട്ടിയത്. എന്നാൽ ഈ ഭിക്ഷക്കാരന് വേണ്ടി രണ്ട് പ്രാവശ്യം പ്രാർത്ഥിച്ചില്ല. മനസ്സിലാകുന്നുണ്ടോ? അവന് വേണ്ടി രണ്ട് പ്രാവശ്യം പ്രാർത്ഥിച്ചില്ല. അവനോട് കുളത്തിൽ പോയി കഴുകിയിട്ട് വരാൻ പറഞ്ഞില്ല. ആളുകളെല്ലാം നോക്കി നിൽക്കുമ്പോൾ ആ ഭിക്ഷക്കാരനെ നോക്കി യേശു കൽപ്പിച്ചു, കാഴ്ച പ്രാപിക്കാം. ഒറ്റ വാക്ക് മതി നിന്റെ ഗതി മാറാൻ. യേശു ഒറ്റ വാക്ക് കൽപ്പിച്ചാൽ മതി, നിന്റെ ഗതി മാറും. ഇന്ന് പകലിൽ വിശ്വസിക്കാൻ കഴിയുമോ? യേശു നിന്റെ ദുരവസ്ഥ നോക്കി, യേശു നിന്റെ പ്രതിസന്ധി നോക്കി അവൻ ഒരു വാക്ക് കൽപ്പിച്ചാൽ, അതല്ലേ പണ്ട് ശതാധിപൻ പറഞ്ഞത്, ഗുരു നീ എൻ്റെ വീട്ടിനകത്ത് വരാൻ ഞാൻ യോഗ്യനല്ല, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, എൻ്റെ ബാല്യക്കാരൻ സൗഖ്യം വരുമെന്ന്. ഈ കുരുടന് വേണ്ടി, ഈ ഭിക്ഷക്കാരന് വേണ്ടി യേശു ഒറ്റ വാക്ക് പറഞ്ഞു, കാഴ്ച പ്രാപിക്കുക. ഉടനെ അവൻ്റെ കണ്ണു തുറന്നു വന്നു. ലൂക്കോസ് പതിനെട്ട് നാൽപ്പത്തി മൂന്ന്.
ക്ഷണത്തിൽ അവൻ കാഴ്ച പ്രാപിച്ചു, ദൈവത്തെ മഹത്വീകരിച്ചുകൊണ്ട് അവനെ അനുഗമിച്ചു.
ആ മൂന്ന് കാര്യങ്ങൾ. He got the sight, അവന് കാഴ്ച ലഭിച്ചു. രണ്ട്, he glorified the God, അവൻ ദൈവത്തെ മഹത്വീകരിച്ചു. മൂന്ന്, he follow Jesus, അവൻ യേശുവിനെ അനുഗമിച്ചു. കർത്താവ് മാറ്റം വരുത്തിയാൽ തുടർന്ന് ചില പ്രവർത്തികൾ നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരും. യേശു കടന്നു പോകുന്നു എന്ന വാർത്ത അവൻ കേട്ടു. ഹലോ, കടന്നു പോകുകയാണ് എന്ന് പറഞ്ഞാൽ ഇത് നിന്റെ അവസാനത്തെ അവസരമാണ്. നിനക്ക് നിലവിളിക്കാൻ, വിടുതൽ പ്രാപിക്കാനുള്ള ലാസ്റ്റ് ചാൻസാണിത്. മനുഷ്യനെ അവൻ്റെ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ആത്മിക നിലവാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്ന് ഗ്രൂപ്പുകളായി പൗലോസ് തിരിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ ലേഖനം രണ്ടാം അധ്യായം പതിനാലാമത്തെ വാക്യത്തിൽ നമ്മൾ ഒരു മനുഷ്യനെ വായിക്കുന്നു. ആ
എന്നാൽ പ്രാകൃത മനുഷ്യൻ ദൈവ
പ്രാകൃത മനുഷ്യൻ, ഹലോ, പ്രാകൃത മനുഷ്യൻ ദൈവാത്മാവിന്റെ ഉപദേശം കൈക്കൊള്ളുന്നില്ല, അതവന് ഭോഷത്വമാകുന്നു. ആത്മികമായി വിവേചിക്കേണ്ടതാകിയാൽ അവനത് ഗ്രഹിപ്പാൻ കഴിയുന്നുമല്ല. ഒന്നാമത്തെ മനുഷ്യനാണ് ആര്? പ്രാകൃത മനുഷ്യൻ. ഇവിടെ പ്രാകൃത മനുഷ്യൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലോട്ട് വരുന്നത് എന്താ? മുടിയൊക്കെ നീട്ടി, ഹലോ, പല്ലും തേക്കാതെ തുണി നനയ്ക്കാതെ നടക്കുന്ന, ഹലോ, അതാണ് നമുക്ക് തോന്നുന്ന പ്രാകൃത മനുഷ്യൻ. ഹലോ, എന്നാൽ അവിടെ ഉപയോഗിച്ചേക്കുന്ന പദം natural man. But the natural man receiveth not the things of the spirit. Natural man.
ഇപ്പൊ പ്രാകൃത മനുഷ്യൻ ആരാന്ന് മനസ്സിലായല്ലോ? ആരാ പറഞ്ഞേ? നാച്ചുറൽ മാൻ, സ്വാഭാവിക മനുഷ്യൻ, സാധാരണ മനുഷ്യൻ. രണ്ടാമത്തെ മനുഷ്യൻ മൂന്നിൻ്റെ ഒന്നിലാണ്. ഒന്ന് കൊരിന്ത്യർ മൂന്നിൻ്റെ ഒന്ന്. ആ
എന്നാൽ സഹോദരന്മാരെ, നിങ്ങളോട് എനിക്ക് ആത്മീകന്മാരോട് എന്ന പോലെയല്ല, ജഡികന്മാരോട് എന്ന പോലെ.
ആ രണ്ടാമത്തെ മനുഷ്യനാണ് ജഡീകൻ. മൂന്ന് രണ്ടിൻ്റെ പതിനഞ്ചിലാണ് ആത്മീയനോ, സ്തോത്രം, സ്പിരിച്വൽ മാൻ. ഹലോ, ആത്മീയനോ സകലത്തെയും വിവേചിക്കുന്നു. He discern everything. കാര്യങ്ങളെ വിവേചിച്ചറിയാൻ നമുക്ക് കഴിയണം. സ്തോത്രം, ഹല്ലേലൂയ. ഇതിൻ്റെയൊക്കെ പിന്നിൽ വ്യാപരിക്കുന്ന ശക്തിയാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. Praise the Lord, hallelujah. ജഡീക മനുഷ്യനാണെങ്കിൽ അതിന് പരിഹാരം വരുത്താൻ ഒരു കാരണം കൂടെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. മർക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളിലാണ് കർത്താവ് കുരുടന് കാഴ്ച നൽകുന്ന, ആമേൻ, ഞാൻ നേരത്തെ പറഞ്ഞ ആമേൻ സ്തോത്രം, ബെത്സയിദയിലെ കുരുടൻ. സ്തോത്രം, പ്രൈസ് the Lord. അവനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. സ്തോത്രം, ഹല്ലേലൂയ. പുരുഷാരമാണ് കൊണ്ടുവന്നത്. യേശു അവനെ എന്ത് ചെയ്തു? കുരുടന്റെ കൈ പിടിച്ച് ഊരിന് പുറത്തു കൊണ്ടുപോയി ഇവന്റെ കണ്ണിലോട്ട് തുപ്പി. സ്തോത്രം. അവന്റെ കണ്ണിന് മേൽ കൈവച്ചു. കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് ചോദിച്ചു, നീ വല്ലതും കാണുന്നോന്ന് ചോദിച്ചു. അവൻ എന്നാ പറഞ്ഞെന്നറിയാമോ? ആ അടുത്ത വാക്യം. അവൻ മേൽപോട്ട് നോക്കി, ഞാൻ മനുഷ്യരെ കാണുന്നു, അവര് നടക്കുന്നത് മരങ്ങളെ പോലെയാന്ന് പറഞ്ഞു. കർത്താവിന് മനസ്സിലായി, ഇവൻ ജഡീകനാ, ഇവൻ രണ്ടാമത്തെ ഗ്രൂപ്പിലാ. പ്രൈസലോ. ഇവനൊരു ട്രാൻസ്ഫോർമേഷൻ ആവശ്യമുണ്ട്. തിരുവെഴുത്ത് വായിക്കാണ്, യേശു രണ്ടാമതും അവൻ്റെ മേൽ കൈവച്ചു. യേശു രണ്ട് പ്രാവശ്യം ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഏക സംഭവം ഇതാണ്. സ്തോത്രം. നമ്മുടെ ആത്മീയമായ കാഴ്ചപ്പാട് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കാര്യങ്ങളെ ആത്മീയമായി വ്യാഖ്യാനിക്കാൻ, മനസ്സിലാക്കാൻ, വിവേചിക്കാൻ ഇന്നും നമുക്ക് സാധ്യമല്ലെങ്കിൽ യേശുവിൻ്റെ അടുക്കലേക്ക് ചെന്നിട്ട് പറയണം, Lord, I need a second touch. കർത്താവേ, എനിക്ക് രണ്ടാം സ്പർശനം ആവശ്യമുണ്ട്, എനിക്ക് ഒരു രണ്ടാം സ്പർശനം ആവശ്യമുണ്ട്. ആ കരം എൻ്റെ മേൽ ഒരിക്കൽ കൂടെ വയ്ക്കണമേ. സ്തോത്രം. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ ലവോദിക്യ സഭയിലെ വിശുദ്ധന്മാര്, ഏ, സഭയിലെ വിശ്വാസികൾ പറയുകയാണ്, എന്താണെന്നറിയാമോ? ഞാൻ ധനവാൻ, സമ്പന്നനായിരിക്കുന്നു, എനിക്ക് ഒന്നിനും മുട്ടില്ല എന്ന് നീ പറയുന്നു. പക്ഷേ നീ ആരാ? നിർഭാഗ്യവാനാണ്, അരിഷ്ടനാണ്, ദരിദ്രനാണ്, കുരുടനാണ്, നഗ്നനാണ്.
അവൻ പറഞ്ഞ എന്താ? ഞാൻ ധനവാനാണ്, സമ്പന്നനാണ്, എനിക്കൊന്നിനും മുട്ടില്ല, ഞാൻ എല്ലാം തികഞ്ഞവനാണെന്ന്. പക്ഷെ ക്രാന്ത ദൃഷ്ടിയുള്ള അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ള കർത്താവ് നോക്കിയപ്പോ, സ്തോത്രം, മൂന്ന് കാര്യമുണ്ടെന്ന് വിചാരിച്ച് അവനോട് യേശു പറയുക, അഞ്ച് കാര്യങ്ങൾ നിനക്കില്ല. സ്തോത്രം. അവൻ പറഞ്ഞു, എനിക്കിതുവരെ അതൊന്നും മനസ്സിലായിട്ടില്ലല്ലോ, എനിക്കിതുവരെ അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ലല്ലോ. യേശു പറയാ, കുഞ്ഞേ, കുഴപ്പം എന്താണെന്നറിയാമോ? നിന്റെ കണ്ണിന് കാഴ്ചയില്ല. സ്തോത്രം. അടുത്ത വാക്യത്തിൽ വരുമ്പോൾ കർത്താവ് പറയാണ്, കണ്ണിന് കാഴ്ച ലഭിക്കേണ്ടതിന് ആമേൻ ലേപം എന്നോട് വിലയ്ക്ക് വാങ്ങാൻ ഞാൻ നിന്നോട് ബുദ്ധി ഉപദേശിക്കുന്നു. കാഴ്ച ലഭിക്കണമെങ്കിൽ കർത്താവിൻ്റെ അടുക്കിലേക്ക് ചെല്ലണം.
സന്ദേശങ്ങൾ തുടർച്ചയായി ലഭിക്കേണ്ടതിന് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും വിവരങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും വിളിക്കേണ്ട number eight zero eight six nine nine one one six seven nine nine four six nine nine seven five two five.